രാജ്യാന്തര കരാട്ടെ മത്സരത്തിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച് പോത്താങ്കണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ. കുട്ടികളെ സ്കൂളിൽ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Karate മത്സരരംഗത്ത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരിക്കുകയാണ് പോത്താങ്കണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ. തൃശൂരിൽ വെച്ച് നടന്ന ഇന്ത്യ ശ്രീലങ്ക രാജ്യാന്തര മത്സരത്തിൽ മികച്ച വിജയം നേടിയ സ്കൂളിലെ കുട്ടികളെ പി ടി എ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. സ്കൂളിൽ ചേർന്ന അനുമോദന യോഗം പഞ്ചായത്തംഗം പി സുഗന്ധി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സ്കൂളിൽ നിന്ന് നമ്മുടെ school അല്ലെങ്കിൽ പി ടി എ അവരുടെ നേതൃത്വത്തിൽ കരാട്ടെ പരിശീലനം നൽകുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അത് നമ്മുടെ കുട്ടികൾ, അതുപോലെ തന്നെ രക്ഷിതാക്കൾ അതേ അർത്ഥത്തിൽ അതിനെ സ്വീകരിച്ചത് കൊണ്ടാണ് ഇന്ന് നമുക്ക് ഇങ്ങനെയുള്ള ഒരു അഭിനന്ദിക്കാൻ വകയുള്ള തരത്തിലേക്ക്, ഏറ്റവും നമ്മുടെ സ്കൂളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലേക്കുള്ള ഒരു നേട്ടം കൈവരിക്കാൻ വേണ്ടി സാധിച്ചത്. അതിന് നമ്മുടെ നമ്മുടെ നേട്ടങ്ങൾ കൈവരിച്ച കുട്ടികളെ, അതോടൊപ്പം അവരുടെ രക്ഷിതാക്കളെ കൂടി അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, കുറേയേറെ ഇന്നത്തെ പുതിയ കാലത്ത് നമ്മുടെ കുട്ടികളുടെ കഴിവുകൾക്കനുസരിച്ച് അവരെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി, അല്ലെങ്കിൽ ആ കഴിവുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നമ്മുടെ സ്കൂളിനും അതുപോലെ തന്നെ പി ടി എക്കും ഒക്കെ സാധിക്കുമ്പോഴും, അല്ലെങ്കിൽ അതിനൊപ്പം നമ്മുടെ രക്ഷിതാക്കൾ ഉയർന്നു വരുന്നതിലും നമുക്ക് ഈ നേട്ടത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അതിന് അവർക്കുള്ള എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ രക്ഷിതാക്കളും തയ്യാറായതുകൊണ്ടാണ് നമുക്ക് ഈ മികച്ച വിജയം നമ്മുടെ കുട്ടികൾക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കരാട്ടെ എന്ന് പറയുമ്പോൾ ഒരു ആയോധന കലയാണ്. അപ്പോൾ ആ ആയോധന കല എന്ന് പറയുന്നത് പുതിയ അവരുടെ ആയുധം എന്ന് പറയുന്നത് കൈയും കാലുമാണ്. അത് മറ്റ് ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു പരിശീലന പരിപാടിയാണ്.
School head master Manoj master സ്വാഗതം പറഞ്ഞു.
ഈ ഏഴ് വിദ്യാർത്ഥികളെയും അവരുടെ പരിശീലകരായ അമീർ അലി മാഷയും അദ്വൈതിനെയും ഇവിടെ എത്തി, രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പി ടി എ പ്രസിഡന്റ് സരാഗ് അധ്യക്ഷത വഹിച്ചു. യാസിർ മാസ്റ്റർ ആശംസാ പ്രസംഗം നടത്തി. ജിഷ ടീച്ചർ നന്ദി പറഞ്ഞു.
ഓരോ വിദ്യാർത്ഥികളും ഇത്തരത്തിലുള്ള ആദരിക്കൽ ചടങ്ങുകളിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത് നിങ്ങൾക്കും ഇവിടെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ആ നിലയിലേക്ക് ഉയ ഉയരാൻ വേണ്ടി കഴിയണം എന്നുള്ളതാണ് അതിൻ്റെ സന്ദേശം. ഈ ഒരു വൻ വിജയം കരസ്ഥമാക്കി തന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുന്നു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.